പ്രിയമുള്ളവരെ കർത്താവിന് നമ്മളത്രയേറെ ഇഷ്ടമായിരുന്നു മനുഷ്യകുലത്തിനോടത്രയേറെ സ്നേഹമായിരുന്നു ദൈവത്തിന് അതുകൊണ്ടാണ് നമ്മുടെ യോഗ്യതകളൊന്നുമല്ലോ മറിച്ച് കർത്താവിൻ്റെ സ്നേഹം ഒന്ന് മാത്രമാണ് നമ്മൾ പാപാന്തകാരത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മനുഷ്യകുലം മുഴുവനും രക്ഷപ്പെട്ടത് ആ ഈശോയെ നമുക്ക് നന്ദിയോടെ ഓർക്കാം നമ്മുടെ കർത്താവ് സഹിച്ച പീഡകൾ വേദനകൾ നമുക്ക് ക്രൂശതിനിലേക്ക് തന്നെ നോക്കി ആ കർത്താവിൻ്റെ പീഡകളെ ഒന്ന് മനസ്സിൽ കൊണ്ടുവന്ന് നമുക്ക് ധ്യാനിക്കാം ഞങ്ങൾക്ക് വേണ്ടി മുറിവേറ്റൊരു ദൈവം ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ച ദൈവമേ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെയും ഞങ്ങളുടെ ചുറ്റുപാടുകളെയും ഞങ്ങളായിരിക്കുന്ന അവസ്ഥകളെയും ഞങ്ങളുടെ കുറവുകളെയും ബലഹീനതകളെയും ബലഹീനതകളെയെല്ലാം ആ കുരിശിന്റെ ചോട്ടിലേക്ക് സമർപ്പിക്കുക ഞങ്ങൾ ലോകേ ീരുവാശി പോരിച്ചു വഹിച്ചു കാൽപാടു പിഞ്ചെല്ല കൽപ്പിച്ചേകരിത്ത ലിൻപാപമാലിന്യം കഴുകേണമേ ലോകനാഥ നിത്യനായ ദൈവമേ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു പാപികളായ മനുഷ്യർക്ക് വേണ്ടി ജീവൻ ബലുകഴിക്കുവാൻ തിരുമനസായ കഥാവേ ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചു അവസാനം വരെ സ്നേഹിച്ചു സ്നേഹിതന് വേണ്ടി ജീവൻ ബല കഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ പീലാത്തൂസിന്റെ ഭവനം മുതൽ ഗാകുൽ താവേ കുരിശും വഹിച്ചുകൊണ്ടുള്ള അവസാന യാത്ര അങ്ങേ സ്നേഹത്തിൻ്റെ ഏറ്റവും മഹത്തായ പ്രകടനമായിരുന്നു കണ്ണുനീരിൻ്റെയും രക്തത്തിൻ്റെയും ആ വഴിയിൽ കൂടി വ്യാകുലയായ മാതാവിൻ്റെ പിന്നാലെ ഒരു തീർത്ഥയാത്രയായി ഞങ്ങളും അങ്ങേ അനുഗമിക്കുന്നു സ്വർഗത്തിലേക്കുള്ള വഴിഞ്ഞെരുക്കമുള്ളതും വാതിലിടുങ്ങിയതുമാണെന്നും ഞങ്ങളെ അറിയിച്ച കർത്താവേ ജീവിതത്തിൻ്റെ ഓരോ ദിവസവും ഞങ്ങൾക്കുണ്ടാകുന്ന വേദനകളും കുരിശുകളും സന്തോഷത്തോട് സഹിച്ചുകൊണ്ട് ആ ഇടുങ്ങിയ വഴിയിൽ കൂടി സഞ്ചരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മരണത്തിനായി വീതിച്ചു കയറ്റ ദൈവത്തിൻ കുഞ്ഞാടിനെ അപരാധിയായി വീതിച്ചു കൽമ കലരാത കർത്താവിനെ ഒന്നാം സ്ഥലം എന്റെ ദൈവമായ കർത്താവെ അങ്ങ് കുറ്റമറ്റവനായിരുന്നിട്ടും കുരിശുമരണത്തിനെ വിധിക്കപ്പെട്ടുവല്ലോ എന്നെ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുമ്പോഴും നിർദ്ദയമായി വിമർശിക്കുമ്പോഴും കുറ്റകാരനായി വിധിക്കുമ്പോഴും അതെല്ലാം അങ്ങേപോലെ പോലെ സഹിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ അവരുടെ ഉദ്ദേശത്തെ പറ്റി ചിന്തിക്കാതെ അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ എന്നെ സഹായിക്കണമേ കൃഷ്ണത്തിലൂമ ലോകത്തിൻ വിനകൾ ചൂടുന്നു നിന്ദനം നിറയും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിധിച്ച് തൻ്റെ കുരിശു ഭവിച്ചുകൊണ്ട് എന്റെ പിന്നെ ആന വരട്ടെ അങ്ങനെ വിളിച്ചു ചെയ്തിട്ടുണ്ടല്ലോ എൻ്റെ സങ്കടങ്ങളുടെയും ക്ലേശങ്ങളുടെയും കുറിച്ച് ചുമന്നുകൊണ്ട് ഞാൻ അങ്ങേ രക്തമണിഞ്ഞ കാൽപ്പാടുകൾ പിന്തുടരുന്നു വലയുന്നവരെയും ആശ്വസിപ്പിക്കുന്ന കർത്താവേ പരാതി കൂടാതെ സഹിക്കുവാൻ എന്നെ സഹായിക്കണമേ കർത്താവേ അനുഗ്രഹിക്കണമേ താങ്ങുവാൻ പാദങ്ങൾ വീണു നിറയും പേരുവഴി മൂന്നാം സ്ഥലം ഈശംസിക ഒന്നാം പ്രാവശ്യം വീഴുന്നു ഈശംസിയായി ഞങ്ങൾ അങ്ങേക്കും ആരാധിക്കുന്നു കർത്താവെ ഞാൻ വഹിക്കുന്ന കുരിശിനും ഭാരമുണ്ട് പലപ്പോഴും കുരിശോടു കൂടെ ഞാൻ നിലത്ത് വീണു പോകുന്നു മറ്റുള്ളവർ അത് കണ്ട് പരിഹസിക്കുകയും എന്റെ വേദന വർദ്ധിപ്പിക്കുകയും ചെയ്യാറുണ്ട് കർത്താവെ എനിക്ക് വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ എന്നെ തന്നെ നിയന്ത്രിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ കുരിശു വഹിക്കുവാൻ ശക്തിയില്ലാതെ ഞാൻ തളരുമ്പോൾ എന്നെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേ മുറിവുകൾ വഴിയിൽ കരഞ്ഞു വന്നുമായി തനയൻ തീരിഞ്ഞു നോക്കി സ്വർഗീയ കാന്തി ചിന്തും

അങ്ങയുടെയും അങ്ങനെയും സങ്കടത്തിന് കാരണം ഞങ്ങളുടെ പാപങ്ങളാണെന്ന് ഞങ്ങളറിയുന്നു അവയെല്ലാം പരിഹരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദേവ മാതാവേശനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിലും നീങ്ങും ഭാഗ്യമേ ഭാഗ്യം അഞ്ചാം സ്ഥലം ഈശോയെ സഹായിക്കുന്നു വിശംസിയായിട്ട് ആരാധിക്കുന്നു എന്തുകൊണ്ട് ദേവിയുടെ രക്ഷിച്ചു കരുണാനിധിയായ കർത്താവെ ഈ സ്ഥിതിയിൽ ഞാൻ അങ്ങേ കണ്ടിരുന്നുവെങ്കിൽ എന്നെ തന്നെ വിസ്മരിച്ച് ഞാനങ്ങയെ സഹായിക്കുമായിരുന്നു എന്നാൽ എൻ്റെ ഈ ചെറിയ സഹോദരന്മാരിൽ ആർക്കെങ്കിലും നിങ്ങൾ സഹായം ചെയ്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തത് എന്നങ്ങാറിളിച്ചെഴുതിയിട്ടുണ്ടല്ലോ അതിനാൽ ചുറ്റുമുള്ളവരിൽ അങ്ങേ കണ്ടുകൊണ്ട് കഴിവുള്ള വിധത്തിലെല്ലാം അവരെ സഹായിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ അപ്പോൾ ഞാനും ഷിമിയോനെ പോലെ അനുഗ്രഹനാകും അങ്ങേ എന്നിലൂടെ പൂർത്തിയാവുകയും ചെയ്യാവി അനുഗ്രഹിക്കണമേ നീ ആരാധിക്കുന്നു എന്നോട് സഹതപിക്കുന്നവരുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചു നോക്കി ആരെയും ഞാൻ കണ്ടില്ല എന്നെ ആശ്വസിപ്പിക്കുവാൻ ആരുമില്ല പ്രവാചകൻ വഴി അങ്ങരളി ചെയ്ത ഈ വാക്കുകൾ എൻ്റെ ചെവികളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു സ്നേഹം നിറഞ്ഞ കർത്താവെ വെറോനിക്കായ പോലെ അങ്ങയോട് സഹതിപ്പിക്കാനും അങ്ങയെ ആശ്വസിപ്പിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു അങ്ങാനുഭവത്തിൻ്റെ മായാത്ത മുദ്ര എൻ്റെ ഹൃദയത്തിൽ പതിപ്പിക്കണമേ കർത്താവേ തിരുമുറിവുകൾ ദേഹം താളർന്നു ീണു ഏഴാം സ്ഥലം ഈശംശി ആരുണ്ടാ പ്രാവശ്യം വീഴുന്നു ഈ ശംസിയായി ഞങ്ങൾ അങ്ങേക്കും വിട്ട ആരാധിക്കുന്നു ചുമന്ന മിശിഹായെ അങ്ങേ ഞങ്ങൾ അങ്ങേയെ സമീപിക്കുന്നു കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യുവാൻ ശക്തിയില്ല ജീവിതത്തിന്റെ ഭാരത്താൽ ഞങ്ങൾ തളർന്നു വീഴുകയും എഴുന്നേൽക്കുവാൻ കഴിവില്ലാതെ വലയുകയും ചെയ്യുന്നു അങ്ങേ തൃക്കായി നീട്ടി ഞങ്ങളെ സഹായിക്കണമേ കർത്താവേ ായർ മുൻ ഹൃദയത്തിലേമിൻ പുത്രിയുന്നു എട്ടാം സ്ഥലം ഈ ശംശികളെ സ്ത്രീകളെ ആശ്വസിപ്പിക്കുന്നു എളിയവരുടെ സംഗീതമായ കർത്താവെ ഞെരുക്കത്തിന്റെ കാലത്ത് ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ദൈവമേ അംഗീധാരണമായ പീഡകൾ ഓർത്ത് ഞങ്ങൾ ദുഃഖിക്കുന്നു അവയ്ക്ക് കാരണമായി ഞങ്ങളുടെ പാപങ്ങളോർത്ത് കരയുവാനും ഭാവിയിൽ പരിശുദ്ധനായി ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവേ അനുഗ്രഹിക്കണമേ തിരുമുറിവുകൾ കർത്താവിൻ്റെ തിരുമുളികൾ എൻറെ കൈകാലുകൾ കുഴഞ്ഞു കുരിശുമായി മൂന്നാമതും ലോകപാപങ്ങൾക്ക് പരിഹാരം ചെയ്ത കർത്താവേ അങ്ങേ പീഡകളുടെ മുൻപിൽ എന്റെ വേദനകൾ എത്ര നിസ്സാരമാകുന്നു എങ്കിലും ജീവിതഭാരം നിമിത്തം ഞാൻ പലപ്പോഴും ക്ഷീണിച്ചു പോകുന്നു പ്രയാസങ്ങൾ എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നു ഒരു വേദന തീരെ മുൻപ് മറ്റൊന്ന് വന്നു കഴിഞ്ഞു ജീവിതത്തിൽ നിരാശനാകാതെ അവയെല്ലാം അങ്ങേയോർത്ത് സഹിക്കുവാൻ എനിക്ക് ശക്തി തരണമേ എന്തെന്നാൽ എൻ്റെ ജീവിതം ഇനി എത്ര നീളമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ആർക്കും വില ചെയ്യാൻ പാടില്ലാത്ത രാത്രി കാലം അടുത്തു വരികയാണല്ലോ മുകൾ ശത്രുക്കളൊന്നായുരിഞ്ഞു നീക്കി പത്താം സ്ഥലം ദിവിക്ഷകന്റെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കുന്നു ഞങ്ങൾ അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു

കുരിശിൽ ിൽ നാരന്റെ കൈകാൽ തറച്ചിടുന്നു പതിനൊന്നാം സ്ഥലം ഈശ്വംശിക കുരിശിൽ തറയ്ക്കപ്പെടുന്നു അങ്ങനെ ആരാധിക്കുന്നു ലോകരക്ഷകനായ കർത്താവെ സ്നേഹത്തിന്റെ പുതിയ സന്ദേശവുമായി വന്ന അങ്ങേയെ ലോകം കുരിശിൽ തറച്ചു അങ്ങ ലോകത്തിൽ നിന്നല്ലാത്തതിനാൽ ലോകം അങ്ങേയെ ദീക്ഷിച്ചു യജമാനേക്കാൾ വലിയ പ്രത്യത്തിനില്ലെന്ന് അങ്ങാറുള്ള ചെയ്തിട്ടുണ്ടല്ലോ അങ്ങയെ പീഡിപ്പിച്ചവർ ഞങ്ങളെയും പീഡിപ്പിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു അങ്ങയോടുകൂടെ കുരിശിൽ തറക്കപ്പെടുവാനും ലോകത്തിനു മരിച്ച വേണ്ടി മാത്രം ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പുരുഷിതനായ കർത്താവിനെ തിരുമുറുകൾ കുരിശു കീഴന്നു ജീവൻ തിരിയുന്നു ഭുവനീകനാരനീശോ സൂര്യന്മാരഞ്ഞീരുണ്ടു

അങ്ങേ ദഹന ബലി അങ്ങ് പൂർത്തിയാക്കി എൻ്റെ ബലിയും ഒരിക്കൽ പൂർത്തിയാകും ഞാനും ഒരു ദിവസം മരിക്കും അന്ന് അങ്ങയെ പോലെ ഇപ്രകാരം പ്രാർത്ഥിക്കുവാൻ എന്നെ അനുവദിക്കണമേ എൻ്റെ പിതാവെ ഭൂമിയിൽ ഞാൻ അങ്ങേ മുഖത്തുപെടുത്തി എന്നെ ഏൽപ്പിച്ചിരുന്ന ജോലി ഞാൻ പൂർത്തിയാക്കി ആകയാൽ അങ്ങേ പക്കൽ എന്നെ മുഖത്തു

അങ്ങേ ഓർമ്മയിൽ തെളിഞ്ഞു നിന്നു അപ്പോൾ അങ്ങ് സഹിച്ച പീടുകളെ ഓർത്ത് ജീവിത ദുഃഖത്തിൻ്റെ ഏകാന്ത നിമിഷങ്ങളിൽ ഞങ്ങളെ ധൈര്യപ്പെടുത്തി ആശ്വസിപ്പിക്കണമേ അനുഗ്രഹിക്കണമേ മാതി വിജയം വീരിഞ്ഞു പൊങ്ങും ജീവന്റെ സ്ഥലം സംസ്കരിക്കുന്നു ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു ഇതുകൊണ്ട് ഞാൻ ലോകത്തെ വീണ്ടും രക്ഷിച്ചോ അനന്തമായി പിടകൾ സഹിച്ച് മഹുതത്തിലേക്ക് പ്രവേശിച്ചെ അങ്ങയോടുകൂടി മരിക്കുന്നവർ അങ്ങയോടുകൂടെ ജീവിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു മാമോദി സവഴിയായി ഞങ്ങളും അങ്ങയോടുകൂടെ സംസ്കരിക്കപ്പെട്ടിരിക്കുകയാണല്ലോ രാവും പകലും അങ്ങേ പിടാനുഭവത്തെ പറ്റി ചിന്തിച്ചു കൊണ്ട് പാപത്തിന് മരിച്ചവരായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവേ അനുഗ്രഹിക്കണമേ മാതാവേനായി സത്യമാം ലോകത്തിനേഹം തിരഞ്ഞിരങ്ങി സ്നേഹം പ്രകാശതാരം വേന സ്നേഹ താരം സ്നേഹ തിളംബിരി ൃദയം ക്രൂശിലേ നന്ദിയില്ലാത്തവ ചിന്തയില്ലാത്തവ നാപോറുക്കീണമേ നിൻപീടയോ ദുതു കണ്ണീരൊഴുക്കുവാൻ നൽകേണമേ നിൻവലങ്ങൾ നിതിമാനായ പിതാവെ അങ്ങീരംശിപ്പിക്കുവാൻ സ്വയം ബലിവസ്തുവായിത്തീർന്ന തീർന്ന പ്രിയപുത്രനെ തെരക്കൻ പാർക്കണമേ ഞങ്ങൾക്ക് വേണ്ടി മരണം വരച്ചങ്ങേ പുത്രനെ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കുകയും ഞങ്ങളോട് രമ്യപ്പെടുകയും ചെയ്യണമേ അങ്ങേതിരുക്കുമാരൻ ഗാഗുൽ തായിൽ ചിന്തിയ തിരുരക്തം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ആ തിരുരക്തത്തെയോർത്ത് ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ ഞങ്ങളുടെ പാപം വലുതാണെന്ന് അറിയുന്നു എന്നാൽ അങ്ങേ കാരുണ്യം അതിനേക്കാൾ വലുതാണല്ലോ ഞങ്ങളുടെ പാപങ്ങൾ കണക്കിലെടുക്കുമ്പോൾ അവയ്ക്ക് വേണ്ടിയുള്ള പരിഹാര ബലയെയും ഗമനിക്കണമേ ഞങ്ങളുടെ പാപങ്ങൾ നിമിത്തം അങ്ങേ പ്രിയപുത്രൻ ആണികളാൽ തറയ്ക്കപ്പെടുകയും കുന്തത്താൽ കുത്തപ്പെടുകയും ചെയ്തു അങ്ങേ പ്രസാദിപ്പിക്കുവാൻ അവിടുത്തെ പിടകൾ ധാരാളം മതിയല്ലോ തൻ്റെ പുത്രന് ഞങ്ങൾക്ക് നൽകിയ പിതാവിന് സ്തുതിയും കുരിശുമന്നത്താൽ ഞങ്ങളെ രക്ഷിച്ച പുത്രന് ആരാധനയും രക്ഷണകൃത്യം പൂർത്തിയാക്കിയ പരിശുദ്ധാത്മാവൻ സ്തോത്രവും ഉണ്ടായിരിക്കട്ടെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ സ്വർഗത്തിലെ പോലെ ഞങ്ങളുടെ ഞങ്ങളുടെ ക്ഷമിക്കണമേ

ഞാൻ ശ്രദ്ധനായിരിക്കുന്നു ആമേ